Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
അതിർത്തി കടന്നാൽ സേഫായി, ഇങ്ങനെയൊരു ധാരണ കുറ്റവാളികൾക്കിടയിലുണ്ട്. സുകുമാരക്കുറുപ്പ് പോലുള്ള ലോക്കൽ പിടികിട്ടാ പുള്ളികൾ തൊട്ട് രാജ്യം മുഴുവൻ തിരയുന്ന ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ള കൊടും കുറ്റവാളികൾ വരെ ഇക്കൂട്ടത്തിൽപ്പെടും. എത്തിച്ചേരുന്ന രാജ്യത്ത് ഒരു കുറ്റവും ചെയ്യാത്തിടത്തോളം മുങ്ങിയ പ്രതി അവിടെ നിരപരാധിയാണ്. അവിടെ നിയമങ്ങൾ വേറെയാണ്. ആ രാജ്യത്തെ എല്ലാ സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും ആസ്വദിച്ച് അയാൾ അവിടെ സസുഖം വാഴുമ്പോൾ ഇപ്പുറത്ത് ഒരു രാജ്യത്തെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളും തീർത്തും നിസ്സഹായരാകും. ഇവിടെയാണ് ലോക പോലീസായ ഇൻ്റർപോളിൻ്റെ പ്രസക്തി. കുറ്റം ചെയ്തവർ എവിടെ പോയാലും രാജ്യ അതിർത്തി കടന്ന് അവരെ പിടികൂടാൻ സഹായിക്കുന്ന ഇൻ്റർപോൾ ഇന്ന് രാജ്യാന്തര കുറ്റവാളികളുടെ പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു. ഈ ഇൻ്റർപോളിനെ കുറിച്ചാണ്, അതായത് ലോക പോലീസായ ഇൻ്റർപോളിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. ഇൻ്റർപോൾ എന്ന ലോക പോലീസിനെ മലയാളി അറിഞ്ഞു തുടങ്ങുന്നത് സുകുമാരക്കുറുപ്പിലൂടെയാകാം. ഫിലിം കമ്പനി റെപ്രസെൻറ്റേറ്റീവായിരുന്ന ചാക്കോയെ കൊലപ്പെടുത്തി മുങ്ങിയ സുകുമാരക്കുറുപ്പിനെ കണ്ടെത്താൻ ഇൻ്റർപോളിൻ്റെ സഹായം തേടിയെന്ന വാർത്ത അക്കാലത്ത് വൈറലായി. കേരളത്തിലെ ഒരു കൊലക്കേസ് പ്രതി കുറ്റകൃത്യത്തിന് ശേഷം വിദേശത്തേക്ക് കടന്നു എന്നതും പുതുമയുള്ള വിഷയമായിരുന്നു അന്ന്, അതായത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. നാട്ടിലെ പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും കണ്ണ് വെട്ടിച്ച് മുങ്ങുന്ന ക്രിമിനലുകളുടെ പേടി സ്വപ്നമാണ് എന്നും ഇൻ്റർപോൾ എന്ന ലോക പോലീസ്. രാജ്യങ്ങളുടെ അതിരുകൾക്കപ്പുറം കുറ്റവാളികളെ കണ്ടെത്തി പിടികൂടാൻ ഇൻ്റർപോൾ അംഗരാജ്യങ്ങളെ സഹായിക്കുന്നു. ആത്മീയതയുടെ മറവിൽ തട്ടിപ്പ് നടത്തിയ മലയാളിയായ സന്തോഷ് മാധവനെ പെട്ടെന്നൊന്നും കേരളീയർ മറക്കില്ല. കേരളത്തിലും വിദേശത്തും പണം തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടത്തി കൊച്ചിയിൽ വ്യാജ ആശ്രമം നടത്തുകയായിരുന്നു ഈ സ്വാമി. ഈ സാഹചര്യത്തിലാണ് ഇൻ്റർപോളിൻ്റെ വെബ്സൈറ്റിൽ കൊടും കുറ്റവാളിയായി സന്തോഷ് മാധവൻ്റെ ചിത്രം റെഡ് നോട്ടീസായി വരുന്നത്.
നാട്ടിൽ മാന്യ പരിവേഷമുള്ള സന്തോഷ് മാധവൻ്റെ യഥാർത്ഥ മുഖം പൊതുജനത്തിന് മനസ്സിലാക്കി കൊടുത്തത് ഇന്റർപോളായിരുന്നു. വൈകാതെ ആ ക്രിമിനലിനെ പോലീസ് പിടികൂടി ജയിലിലാക്കി. കുറ്റവാളികളെ കണ്ടെത്താൻ ലോകം മുഴുവൻ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു വിവരം ശേഖരിച്ച് കൈമാറുന്ന സേവനദാതാവ് എന്ന നിലയിലാണ് ഇന്റർപോളിൻ്റെ പ്രവർത്തനം. അംഗരാജ്യങ്ങളിലെ പോലീസിനെ സഹായിക്കുക എന്നതാണ് പ്രധാന ഉത്തരവാദിത്തം. ഇന്ത്യയടക്കം നൂറ്റി തൊണ്ണൂറ്റഞ്ച് അംഗരാജ്യങ്ങൾ ഇന്ന് ഇന്റർപോളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്റർപോൾ സ്ഥാപിതമാകുന്നത്. ഇപ്പോൾ നൂറ് വർഷം കഴിഞ്ഞു. ലോകരാജ്യങ്ങളുടെ പോലീസ് കൂട്ടായ്മയെന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ലോകത്താദ്യമായി രൂപമെടുക്കുന്നത്. ഒന്നാം ലോകമഹായുദ്ധം ആ പദ്ധതി തകർത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അത് യാഥാർത്ഥ്യമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബറിലാണ് ഇന്ത്യ ഇന്റർപോളിൽ അംഗമാകുന്നത്. ഫ്രാൻസിലെ ലിയോൺ ആണ് ഇന്റർപോളിൻ്റെ ആസ്ഥാനം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ഊട്ടി ഉറപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ രൂപം കൊണ്ട സംഘടനയാണല്ലോ ഐക്യരാഷ്ട്ര സംഘടന. I C P സിക്ക് അതിൻ്റെ ദൗത്യം നിറവേറ്റുന്നതിന് മറ്റ് രാജ്യാന്തര സംഘടനകളുടെ സഹകരണം ആവശ്യമാണെന്ന തിരിച്ചറിവാണ് ഐക്യരാഷ്ട്ര സംഘടനയുമായി ഇന്റർപോളിനെ അടുപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ഐക്യരാഷ്ട്ര സംഘടനയോട് ചേർന്ന് ഇന്റർപോൾ പ്രവർത്തനം തുടങ്ങി. ഇന്ന് ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും വലിയ രാജ്യാന്തര സംഘടനയാണ് ഇന്റർപോൾ. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനത്ത് രണ്ടായിരത്തി നാല് മുതൽ ഇന്റർപോളിൻ്റെ പ്രത്യേക ഓഫീസ് പ്രവർത്തിച്ചു വരുന്നു. തീവ്രവാദം തടയുന്നതടക്കമുള്ള പല മേഖലകളിലും ഇന്ന് ഇന്റർപോളും ഐക്യരാഷ്ട്ര സംഘടനയും യോജിച്ച് ഫലപ്രദമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള യു എൻ ഏജൻസിയായ I C A ടിയുമായി ചേർന്നും ഇന്റർപോൾ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ പോലീസ് ഏജൻസിയായ യൂറോപോൾ, ആഫ്രിക്കൻ യൂണിയൻ തുടങ്ങിയ രാജ്യാന്തര സംഘടനകളുമായി ചേർന്നും ഇന്റർപോൾ പ്രവർത്തിക്കുന്നു. സ്വാതന്ത്ര്യം നേടി രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ഒക്ടോബറിൽ ഇന്ത്യ ലോക പോലീസിൽ അംഗത്വം നേടി. ഇന്ത്യയുടെ ഔദ്യോഗിക ഇന്റർപോൾ യൂണിറ്റാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ സി ബി ഐ.
സി ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇന്റർപോളിൻ്റെ ലുക്കൗട്ട് നോട്ടീസുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. സി ബി ഐ അന്വേഷിക്കുന്ന ക്രിമിനലുകളെക്കുറിച്ച് ഇന്റർപോളിൻ്റെ വെബ്സൈറ്റിലും ലുക്കൗട്ട് നോട്ടീസുകൾ പ്രസിദ്ധീകരിക്കും. ദേശീയ പ്രാധാന്യമുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സി ബി ഐ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ ഔദ്യോഗിക ഏജൻസിയാണ് സി ബി ഐ. സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയും അന്വേഷിക്കലായിരുന്നു ആദ്യകാലത്ത് സി ബി ഐ ചെയ്തിരുന്നത്. സി ബി ഐ അന്വേഷണങ്ങളുടെ കാര്യത്തിൽ ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിർണായകമായ കേസുകളിൽ ഈ അന്വേഷണ സംഘം വഹിച്ച പങ്ക് വലുതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് സി ബി ഐ. അതിനാൽ സംസ്ഥാനങ്ങൾക്ക് സി ബി ഐയെ നിയന്ത്രിക്കുന്നതിൽ പരിമിതിയുണ്ട്. ലോകരാജ്യങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷയാണ് ഇന്റർപോളിൻ്റെ പ്രധാന ലക്ഷ്യം. രാഷ്ട്രീയ, സൈനിക, മത, വംശീയ വിഷയങ്ങളും കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, സൈബർ കുറ്റകൃത്യങ്ങൾ, ലഹരിമരുന്ന് മാഫിയ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, കൂട്ടക്കൊല, മനുഷ്യക്കടത്ത്, അനധികൃത ലഹരി ഉൽപ്പാദനം, പകർപ്പവകാശ ലംഘനം, കലയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, പേറ്റന്റ് അപഹരണം, കള്ളപ്പണം വെളുപ്പിക്കൽ, കരുതിക്കൂട്ടിയുള്ള കുറ്റകൃത്യങ്ങൾ, അഴിമതി, തീവ്രവാദം, യുദ്ധ കുറ്റകൃത്യങ്ങൾ, ആയുധ കള്ളക്കടത്ത്, ആഗോള കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഇന്റർപോളിൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇന്റർപോളിൻ്റെ പ്രവർത്തനം നാല് തരത്തിലാണ് അംഗരാജ്യങ്ങൾക്ക് ലഭിക്കുക. അതീവ രഹസ്യ ആശയവിനിമയ സംവിധാനമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലോകത്ത് എവിടെയുമുള്ള ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ചോ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചോ ലഭിക്കുന്ന വിവരം ഇന്റർപോളിൻ്റെ അത്യന്താധുനിക ആശയവിനിമയ ശൃംഖല വഴി അതാത് രാജ്യങ്ങളിലെ പോലീസ് കാര്യാലയങ്ങളിൽ അറിയിക്കും. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വലിയ ഡേറ്റാ ബാങ്കാണ് ഇന്റർപോളിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. ഈ ഡേറ്റാ ബാങ്കിൻ്റെ സഹായത്തോടെ കുറ്റവാളികളെ തിരിച്ചറിയാനും പിടികൂടാനും എളുപ്പം സാധിക്കും. ആവശ്യത്തിന് പോലീസുകാരില്ലാത്ത രാജ്യത്ത് അടിയന്തര ഘട്ടങ്ങളിൽ ഇന്റർപോൾ പോലീസ് സഹായവും ചെയ്യും. നോട്ടീസ് എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരിക ചുവരിലും മതിലിലുമൊക്കെ ഒട്ടിച്ചിരിക്കുന്ന അറിയിപ്പുകളായിരിക്കും. എന്നാൽ ഇന്റർപോൾ നോട്ടീസുകൾ പൊതുജനങ്ങൾക്ക് എളുപ്പം വായിക്കാൻ കിട്ടുന്ന ഒന്നല്ല. അംഗരാജ്യങ്ങളുടെ അന്വേഷണ ഏജൻസികൾക്കാണ് ഈ നോട്ടീസുകൾ ലഭ്യമാവുക. ഇന്റർപോളിൽ അംഗമായ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു അംഗീകൃത രാജ്യാന്തര സ്ഥാപനത്തിലെ കുറ്റകൃത്യങ്ങൾ, കുറ്റവാളികൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകമെമ്പാടുമുള്ള പോലീസ് സംവിധാനങ്ങളെ അറിയിക്കുക എന്നതാണ് ഇന്റർപോൾ നോട്ടീസുകളുടെ ലക്ഷ്യം.
ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, കാണാതായവർ, അജ്ഞാത മൃതദേഹങ്ങൾ, ഭീഷണികൾ, ജയിലിൽ നിന്നുള്ള രക്ഷപ്പെടൽ, കുറ്റവാളികളുടെ ഓപ്പറേഷൻ രീതി എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും മുന്നറിയിപ്പുകളുമൊക്കെയാണ് ഇന്റർപോൾ നോട്ടീസുകളിൽ ഉണ്ടാവുക. ഇന്റർപോളിൽ അംഗമായ രാജ്യത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, ഐക്യരാഷ്ട്ര സംഘടന, രാജ്യാന്തര ക്രിമിനൽ കോടതി തുടങ്ങിയ അംഗീകൃത രാജ്യാന്തര സ്ഥാപനങ്ങളുടെ അഭ്യർത്ഥനകൾ അടിസ്ഥാനമാക്കിയാണ് ഇന്റർപോൾ നോട്ടീസുകൾ പുറപ്പെടുവിക്കുക. എല്ലാ അറിയിപ്പുകളും ഇന്റർപോളിൻ്റെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളുള്ള വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അംഗരാജ്യങ്ങളുടെ ആവശ്യമനുസരിച്ച് അറിയിപ്പുകളുടെ പതിപ്പ് ഇന്റർപോളിൻ്റെ പൊതു വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും. അപകട സാധ്യതയുള്ളതോ ദുരുദ്ദേശത്തോട് ഉള്ളതോ ആണെന്ന് കരുതുന്ന ഒരു അറിയിപ്പ് പ്രസിദ്ധീകരിക്കാൻ ഇന്റർപോൾ തയ്യാറാകില്ല. ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തി മാത്രമേ അവർ തീരുമാനമെടുക്കൂ. ഇന്റർപോൾ ആസ്ഥാനത്തെ ജനറൽ സെക്രട്ടേറിയറ്റ് എന്നാണ് വിളിക്കുന്നത്. ഫ്രാൻസിലെ ലിയോണിലാണിത്. ഇന്റർപോളിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ഇവിടെയാണ്. സെക്രട്ടറി ജനറലിൻ്റെ മേൽനോട്ടത്തിലാണ് ജനറൽ സെക്രട്ടേറിയറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ. കൂടാതെ ജനറൽ അസംബ്ലിയുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും തീരുമാനങ്ങൾ നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ട ചുമതലയും സെക്രട്ടറി ജനറലിനുണ്ട്. ജർമ്മനിയിൽ നിന്നുള്ള ജൂർഗൻ സ്റ്റോക്കാണ് നിലവിലെ സെക്രട്ടറി. ജനറൽ സെക്രട്ടറി ജനറലിനെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നിർദ്ദേശിക്കുക. അഞ്ച് വർഷത്തേക്കാണ് നിയമനം. ഒരു തവണ കൂടി തുടർ നിയമനത്തിനും സാധ്യതയുണ്ട്. നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. ആയിരം ജീവനക്കാരാണ് ഇന്റർപോൾ സെക്രട്ടേറിയറ്റിൻ്റെ പ്രവർത്തനം മുന്നോട്ട് നയിക്കുന്നത്. അറബിക്, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, സ്പാനിഷ് ഭാഷകളാണ് ഇന്റർപോളിൽ സാധാരണ ഉപയോഗിക്കുന്നത്. അംഗരാജ്യങ്ങൾ നൽകുന്ന വാർഷിക സംഭാവനയാണ് ഇന്റർപോളിൻ്റെ വരുമാനം. വിവിധ രാജ്യങ്ങളിലായി ആറ് റീജിയണൽ ഓഫീസുകളും ഇപ്പോൾ നിലവിലുണ്ട്. ഇന്റർപോളിൻ്റെ പ്രവർത്തനങ്ങളിലും നയങ്ങളിലും തീരുമാനമെടുക്കുന്നത് വർഷത്തിലൊരിക്കൽ ജനറൽ അസംബ്ലി ചേർന്നാണ്. പന്ത്രണ്ട് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും ഒരു പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്നതും ജനറൽ അസംബ്ലിയാണ്. ഇന്റർപോളിൻ്റെ തൊണ്ണൂറാമത് ജനറൽ അസംബ്ലിക്ക് വേദിയായത് ഇന്ത്യയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലും ഇന്റർപോൾ ജനറൽ അസംബ്ലി ഇന്ത്യയിൽ ചേർന്നിട്ടുണ്ട്. ഇന്റർപോൾ ആസ്ഥാനം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തോടെയാണ് ഇന്റർപോൾ ജനറൽ സെക്രട്ടേറിയറ്റ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. കുറ്റകൃത്യങ്ങളെയും കുറ്റവാളികളെയും കുറിച്ച് വിവരങ്ങളുള്ള പത്തൊമ്പത് പോലീസ് ഡാറ്റാബേസുകൾ ജനറൽ സെക്രട്ടേറിയറ്റാണ് നിയന്ത്രിക്കുന്നത്. പേരുകളും വിരലടയാളങ്ങളും മോഷ്ടിക്കപ്പെട്ട പാസ്പോർട്ടുകളും വരെ അംഗരാജ്യങ്ങളിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇന്റർപോളിൻ്റെ സഹായത്തോടെ ലഭിക്കും.
തീവ്രവാദം, സൈബർ കുറ്റകൃത്യങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധരായ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായവും അംഗരാജ്യങ്ങൾക്ക് ഇന്റർപോൾ ലഭ്യമാക്കുന്നു. രാഷ്ട്രീയ മത ചായ്വുകളില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇന്റർപോൾ. അതുകൊണ്ട് തന്നെ മുന്നിൽ വരുന്ന കേസുകൾ കെട്ടിച്ചമച്ചതാണോ എന്ന് സൂക്ഷ്മ പരിശോധന നടത്തിയേ തുടർ നടപടികൾ ഇന്റർപോൾ സ്വീകരിക്കൂ. ലോക പോലീസായ ഇന്റർപോളിനെ കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.